നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളൊരു വലിയ ടീമാണ്, എല്ലാ കിരീടങ്ങളും നേടാൻ ഞങ്ങൾക്ക് കഴിയും, ഞങ്ങളത് കളിക്കളത്തിൽ കാണിച്ചു തരും പറയുന്ന ജോർഡി ആൽബയാണ്. എം എൽ എസിൽ Inter Miami ഇന്ന് പുതിയ സീസണിൽ ആദ്യ മത്സരം കളിക്കാനിറങ്ങിയാണ്. ഇന്നെന്ന് പറയുമ്പോൾ യു എസിലെ ഡേറ്റ് ഇന്നത്തെ ഡേറ്റിനാണ് കളിയെങ്കിലും നമുക്കത് നാളെ രാവിലെ ആറ് മുപ്പതിനാണ് മത്സരം. എതിരാളികൾ റിയൽ സാൾട്ടിലേക്കാണ്. അതിന് മുന്നോടിയായിട്ട് നടത്തിയ മത്സരത്തിന് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് Jordi Alba ഇത്തരത്തിൽ സംസാരിക്കുന്നത്. ഞങ്ങൾ ഒരുപാട് കിരീടം നേടിയിട്ടുള്ള താരങ്ങളാണ്, ഞങ്ങൾക്കറിയാം, അതിനുവേണ്ടി തന്നെ ഞങ്ങൾ പോരാടും, കളി അവസാനിപ്പിക്കുന്ന കാലം വരെ ഇങ്ങനെ തന്നെ കളിക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും Jordi Alba ഇന്നലെ പറഞ്ഞിട്ടുള്ള വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങളൊരു ഗ്രേറ്റ് ടീമാണ്, കളിക്കളത്തിൽ ഞങ്ങളത് കാണിക്കാൻ ഇപ്പോൾ റെഡിയായി നിൽക്കുകയാണ്, എല്ലാ ടൈറ്റിൽസും നേടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ ഒട്ടും എളുപ്പമായിരിക്കില്ല എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായ ബോധ്യമുണ്ട്. ഞങ്ങളുടെ ടീമിന് മേലുള്ള എക്സ്പെക്ടേഷൻസ് അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കളിക്കളത്തിൽ അത് കാണിക്കേണ്ടതുണ്ട്. ഞങ്ങൾ റൈറ്റ് പാത്തിലൂടെ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നേടാൻ കഴിയും, ഞങ്ങൾ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളുണ്ട്. പക്ഷേ എം എൽ എസിൽ പുതിയ താരങ്ങളാണല്ലോ ഇവർ. അപ്പം എം എൽ എസിൽ കളിച്ച് പരിചയമുള്ള കുറേ താരങ്ങൾ, അവരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കും, യുവതാരങ്ങളെ സഹായിക്കും, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആ വാക്കുകൾ കൂടി നമ്മളൊന്ന് നോക്കുകയാണ്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ വളരെ കൺവിൻസ്ഡ് ആണ് ഞങ്ങൾക്ക് എല്ലാ കിരീടങ്ങളും നേടാൻ കഴിയുമെന്ന കാര്യത്തിൽ. അതേസമയം എം എൽ എസിൽ കുറെ കാലമായിട്ട് കളിക്കുന്ന താരങ്ങളുണ്ട്, അവരിൽ നിന്ന് ഞങ്ങൾ ഞങ്ങളുടെ പഠനം തുടരുകയും ചെയ്യും, ഞങ്ങളുടെ എക്സ്പീരിയൻസ് യുവതാരങ്ങൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും. ഒപ്പം ഒരുപാട് കിരീടങ്ങൾ ഞങ്ങൾ ഓൾറെഡി നേടിയിട്ടുള്ള താരങ്ങളാണ്, പക്ഷേ ഇനിയും അതേ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോകണം, ഇനിയും കോമ്പീറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. ട്രെയിനിങ്ങിലും ഇതിനു മുമ്പുള്ള മത്സരങ്ങളിലൊക്കെ അത് നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. ഏതായാലും ഇതുപോലെ തന്നെ തുടരും, കളി തുടരുന്ന കാലം വരെ ഇങ്ങനെ കോമ്പീറ്റ് ചെയ്ത് തന്നെ നിൽക്കും എന്ന് കൂടി Jordi Alba പറയുന്നു. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.